സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണയും സഹോദരിമാരും. ദിയയുടെ ചേച്ചി അഹാന മാത്രമാണ് ഇതുവരെ സിനിമാ കരിയറായി തിരഞ്ഞെടുത്തത്. ബാക്കി മൂന്നുപേരും സോഷ്യൽ മീഡിയയിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. ദിയയ്ക്ക് ബിസിനസ്സുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ കൃഷ്ണകുമാർ കുടുംബം തരംഗമായി മാറിയത് ഏവരും കണ്ടതാണ്. ലോക്ക്ഡൗൺ കാലത്താണ് താരകുടുംബം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ഇൻഫ്ലുവൻസറായി ഇവർ വളർന്നു. അമ്മ സിന്ധു കൃഷ്ണ കുറച്ച് വൈകിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്നാലും വളരെ പെട്ടെന്ന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ ഇവർക്ക് കിട്ടി. ഇന്ന് യൂട്യൂബ് ചാനൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് സിന്ധു കൃഷ്ണയും ദിയ കൃഷ്ണയുമാണ്. അഹാന സ്ഥിരമായി വീഡിയോ പങ്കുവെക്കാറില്ല. ഹൻസിക കൃഷ്ണ പഠനത്തിന്റെ തിരക്കുകളിലും മറ്റുമാണ്. ഇഷാനി കൃഷ്ണയ്ക്കാണെങ്കിൽ യൂട്യൂബ് ചാനലിനോട് വലിയ താല്പര്യമില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഒരു മാസം മുൻപാണ് ഇഷാനി അവസാനമായി വീഡിയോ പങ്കുവച്ചത്. അതും ഗർഭിണിയായ ദിയയ്ക്ക് വേണ്ടി നടന്ന പൂജാ ചടങ്ങുകളുടെ ഒരു വീഡിയോ മാത്രം. സ്വന്തം ജീവിതം സബ്സ്ക്രൈബേഴ്സിന് മുന്നിൽ തുറന്നു കാണിക്കാൻ ഇഷാനി കൃഷ്ണ താല്പര്യപ്പെടുന്നില്ല. സഹോദരി ദിയ കൃഷ്ണയിൽ നിന്നും അക്കാര്യത്തിൽ തീർത്തും വ്യത്യസ്തയാണ് ഇഷാനി കൃഷ്ണ. തന്റെ പ്രണയം, ബ്രേക്കപ്പ്, വിവാഹം എന്നിവയെക്കുറിച്ചെല്ലാം ദിയ ചാനലിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇഷാനി ഇത്തരം കാര്യങ്ങളെല്ലാം സ്വകാര്യത കാത്തുസൂക്ഷിക്കുന്നു. ഇഷാനി പ്രണയത്തിലാണെന്നും ആരാധകർക്കിടയിൽ സംസാരമുണ്ടെങ്കിലും ഇൻഫ്ലുവൻസർ ഇതേക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. ഇഷാനിയുടെ വരുമാനമാർഗം എന്താണെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. ഇഷാനിയുടെ ഓരോ വീഡിയോക്കും ലക്ഷക്കണക്കിനാണ് വ്യൂവേഴ്സ്. മാസം വലിയൊരു വരുമാനം. ഒരു പക്ഷേ ലക്ഷങ്ങൾ ഇഷാനിക്ക് ലഭിക്കേണ്ടതാണ്. എന്നാൽ യൂട്യൂബിൽ ഇഷാനി ഇപ്പോൾ സജീവമല്ല. അപ്പോൾ എങ്ങനെ വരുമാനവും ഈ ലൈഫ് സ്റ്റൈലുമൊക്കെ നിലനിർത്താൻ സാധിക്കുന്നെന്ന ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. അതേസമയം ബ്യൂട്ടി പ്രോഡക്റ്റുകളുടെയും ആഡുകളും ഇഷാനി ചെയ്യുന്നുണ്ട്. ചാനലിൽ പങ്കുവച്ച ഒരു വീഡിയോ മുഴുവനും സംസാരിക്കുന്ന ഒരു ഹെയർ കെയർ പ്രോഡക്റ്റിനെ കുറിച്ചാണ്. ഇതൊരു പ്രമുഖ ബ്രാൻഡുമായുള്ള പെയ്ഡ് കൊളാബറേഷൻ ആയിരുന്നു. ആഡുകളും ചില പേജുകളുമായുള്ള കൊളാബറേഷനും ആയിരിക്കും ഇഷാനിയുടെ വരുമാന സ്രോതസ്സെന്നാണ് അനുമാനം. ഇൻഫ്ലുവൻസിംഗ് ആണ് തന്റെ കരിയർ എന്ന് ഇഷാനി നേരത്തെ പറഞ്ഞിരുന്നു. 8 ലക്ഷം പേരാണ് ഇഷാനി കൃഷ്ണയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് 10 ലക്ഷത്തിന് മുകളിൽ. ദിയ കൃഷ്ണയ്ക്ക് യൂട്യൂബിൽ 11 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മമ്മൂട്ടി നായകനായ വൺ എന്ന സിനിമയിൽ ഇഷാനി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് സിനിമകളിലും കണ്ടില്ല.